ഹലോ ഗുയ്സ്, ഇന്നത്തെ പരിപാടി ഒരു പള്ളി കാണാൻ വന്നതാണ്. ELY CATHEDRAL എന്നാണ് അതിൻ്റെ പേര്. നമ്മുടെ കേംബ്രിഡ്ജിൽ നിന്ന് ട്രെയിനാണെങ്കിലും കാറിനാണെങ്കിലും ഒരു അരമണിക്കൂറത്തെ ഡിസ്റ്റൻസ് ഉള്ളൂ അങ്ങോട്ടേക്ക്. നല്ലൊരു പഴക്കമുള്ള പള്ളിയാണ് അത്. ഞാൻ ഒരു 2-3 വീഡിയോ കണ്ടതിൽ 10,000 വർഷം പഴക്കമുള്ളതെന്ന് കാണിച്ചത്. ഞാൻ അതുകൊണ്ട് തന്നെയാണ് കാണാൻ പോയത് തന്നെ. ചെന്നപ്പോൾ ഒന്നും പറയാനില്ല, ഒരു കൂറ്റൻ പള്ളി അതുപോലെയുണ്ട്. ഞാൻ പക്ഷേ കയറിയത് ബാക്കിൽ കൂടെ ആയിപ്പോയി. ഞാൻ ആ ഫസ്റ്റ് തന്നെ കണ്ട ഒരു വലിയ ഗോപുരം കണ്ടപ്പോൾ അതിൽ കൂടി കയറിയതാണ്. ഫ്രണ്ട് അതല്ല, ഫ്രണ്ടിലേക്ക് ഇപ്പോൾ നമ്മൾ വന്നേ ഉള്ളൂ. ഞാൻ എന്നെക്കൊണ്ട് കഴിയുന്നതിൻ്റെ മാക്സിമം ഞാൻ ഒപ്പിയെടുത്തിട്ടുണ്ട് ഓരോ ഫ്രെയിമും കാര്യങ്ങളൊക്കെ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ നോക്ക്. എവിടെ ഫോൺ വെച്ചാലും ഫ്രെയിമാണ്, അതുപോലെയാണ് കാണാൻ നല്ല രസമാണ്. ഒന്നാമത് ഇത്രയും പഴക്കമുള്ളതിൻ്റെ പേരിൽ അതുപോലെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് അവർ. നല്ല രസമുണ്ട് എവിടെ നോക്കിയാലും പള്ളി കാണാനായിട്ട്. അതുപോലെ ആൾക്കാർ വന്നുണ്ട്. നമ്മ ഇപ്പോഴും പള്ളിയുടെ ഫ്രണ്ട് ഭാഗം എത്തിയിട്ടില്ല. ഇത് സൈഡും ബാക്കും അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫ്രണ്ട് എത്താൻ പോകുന്നേ ഉള്ളൂ. ഇതും ഒരു സൈഡ് പോർഷനാണ്. ഇതും അതെ. ഇനി അടുത്തതാണ് ഒരു ഫ്രണ്ടിലേക്ക് നമ്മൾ പോകുന്നത്. ആ ഫ്രണ്ടിലത്തെ ആ ഒരു ലുക്ക് കാണാൻ തന്നെ നല്ല രസമാണ്. ഇതാണ് നമ്മുടെ ആ ഒരു ഫ്രണ്ടിലത്തെ ഒരു സൈഡ് വ്യൂ ആയിട്ടുള്ള കാണുന്നത്. ഇഷ്ടംമാതിരി ആൾക്കാർ ഫോട്ടോ വീഡിയോസൊക്കെ എടുക്കാൻ വരുന്നുണ്ട് ഇവിടെ. നമ്മുടെ ഇന്ത്യക്കാരും കണ്ടില്ല, ഇവിടെ ഫുള്ള് ഇവിടുത്തെ ആൾക്കാരായിരുന്നു കണ്ടത്. അകത്തോട്ട് കയറാൻ പറ്റിയില്ല, കാരണം 4 മണി വരെ ഉണ്ടായുള്ളൂ. ഞാൻ ചെന്നപ്പോഴേക്കും ഏകദേശം ആ ടൈമൊക്കെ തന്നെയായി. അകത്തെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞാൽ മതി കമൻറ്റിൽ. നമുക്ക് അടുത്ത പ്രാവശ്യം സെറ്റ് ചെയ്യാമേ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.